കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ഇന്നത്തെ വിഷയം, എത്ര വലിയ കൈവിഷവും നമുക്ക് സ്വയം മാറ്റാം. കാരണം പലർക്കും ഇന്ന് കൈവിഷം ഏറ്റി അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പലരും എന്നെ വിളിക്കാറുണ്ട്, കൈവിഷത്തിന് എന്താണ് പരിഹാരം, ഞങ്ങൾക്ക് കൈവിഷം ഏറ്റതായിട്ട് തോന്നുന്നുണ്ട്, അതിൻ്റെ ചില ലക്ഷണങ്ങൾ അവർ പറയുമ്പോൾ നമ്മൾക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെന്നാൽ നല്ലൊരു ജ്യോത്സ്യനെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഈ കൈവിഷം ഏറ്റിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു തരും കൈവിഷത്തിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ആ കൈവിഷം ഏറ്റവർക്ക് വേണ്ടിയുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ കൈവിഷം ഏറ്റതായിട്ട് പലർക്കും ആദ്യമൊന്നും മനസ്സിലാവില്ല, അത് കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ പ്രവർത്തനം തുടങ്ങുള്ളൂ. അപ്പോൾ ആ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ദുരിതങ്ങളാ വരുള്ളൂ. ചിലവർ ചിലവരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യും, ചിലവരുടെ കാര്യസാധ്യതക്ക് വേണ്ടി ചെയ്യും, ചിലവർ വശീകരിക്കാൻ വേണ്ടി ചെയ്യും. അങ്ങനെ പല വിധത്തിൽ കൈവശം മനുഷ്യരുടെ ഇടയിൽ ഏൽക്കാവുന്നതാണ്. പക്ഷെ അപ്പം അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിൽ ഇത് നിങ്ങൾക്ക് കിട്ടിയാൽ, ഈ കൈവിഷം ഏറ്റെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വൈദ്യശാലയിൽ ചെന്നിട്ട്, അതായത് വൈദ്യശാല, നല്ല പേരുള്ള വൈദ്യശാലകളിൽ നിന്ന് ഒരുപാട് പേരുണ്ടല്ലോ. കോട്ടക്കൽ ആര്യ വൈദ്യശാല, പിന്നെ അതേപോലെ തന്നെ ST pharmacy, അതേപോലെയുള്ള മറ്റ് ഇത് ഇവിടെ ഹിമാലയ ഫാർമസി, പിന്നെ അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഞാനൊന്നും അങ്ങനെ പേരെടുത്ത് പറഞ്ഞ് അതിൻ്റെ പരസ്യത്തിന് വേണ്ടി പറയണതല്ല. എന്നാലും കൂടുതലും ആൾക്കാർ ഈ കോട്ടക്കൽ ആര്യ വൈദ്യശാലയിലാണ് ചെന്ന് ഈ പഞ്ചഗവ്യം മേടിക്കും. അപ്പം നിങ്ങൾ ഈ വൈദ്യശാലയിൽ ചെന്നിട്ട് പഞ്ചഗവ്യം മേടിക്കണം. പഞ്ചഗവ്യം എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം, പഞ്ചഗവ്യം എന്താണ്. അപ്പം ഈ പഞ്ചഗവ്യം മേടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത മഹാക്ഷേത്രം, അതായത് ശിവന്റെ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടുത്തെ പൂജാരിയനോട് കാര്യം പറയാം. ഈ കൈവശ സംബന്ധമായ ദോഷങ്ങൾക്ക് വേണ്ടിയാണ് ഈ പഞ്ചഗവ്യം, ദോഷങ്ങൾ തീരുന്നതിന് വേണ്ടിയാണ് ഈ പഞ്ചഗവ്യം ഇവിടെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ഇതിൽ ഈ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശിവക്ഷേത്രത്തിൽ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ആ പഞ്ചഗവ്യം നിങ്ങൾ 41 ദിവസം സേവിക്കണം. വെറും വയറ്റിൽ 41 ദിവസം കുറച്ച്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ പഥ്യം നോക്കണം. കാരണം മത്സ്യമാംസങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. അതിന് കൃത്യമായി നിങ്ങളത് പരിപാലിക്കണം. അങ്ങനെ പരിപാലിക്കാൻ തയ്യാറുള്ളവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റായ വിധത്തിൽ അത് നെഗറ്റീവ് എനർജി കിട്ടും, അത് കൂടുതൽ ദോഷത്തിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഈ പഞ്ചഗവ്യം നിങ്ങൾ ദിവസം 41 ദിവസം രാവിലെ കുറച്ച് കഴിച്ചാൽ നിങ്ങളുടെ ആ കൈവിഷബാധ നിങ്ങളിൽ നിന്നും അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവും. അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ നീലകണ്ഠമൂർത്തി മന്ത്രം ജപിച്ചും പഞ്ചഗവ്യം സേവിക്കാം. നീലകണ്ഠമൂർത്തി മന്ത്രം, നീലകണ്ഠമൂർത്തി മന്ത്രവും ഈ പഞ്ചഗവ്യം ജപിക്കാൻ ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെ രണ്ട് വിധത്തിൽ, ഒന്ന് ഗരുഡ പഞ്ചാക്ഷരി മന്ത്രവും അല്ലെങ്കിൽ നീലകണ്ഠ മൂർത്തി മന്ത്രവും ജപിച്ച് കിട്ടുന്ന ആ പഞ്ചഗവ്യം നിങ്ങൾ സേവിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൈവിഷം അത് നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി കൂടുതലായിട്ട് പിന്നെയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്തലയിൽ തിരുവിഴ എന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയാൽ അതിനുള്ള പരിഹാരങ്ങൾ അവിടെ കിട്ടും. ഇത് ചെയ്താൽ തന്നെ കുറേ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു.